Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
പൊതുയിടങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടി ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കി. പഞ്ചായത്ത് ജംഗ്ഷനിൽ മിനി എം സി എഫ് സ്ഥാപിച്ചതിന് സമീപം രാത്രികാലങ്ങളിൽ ബേക്കറി, കൂൾബാർ എന്നിവിടങ്ങളിൽ നിന്ന് തള്ളിയ മാലിന്യമാണ് പരിശോധിച്ചത്. മാലിന്യം തള്ളിയ ആളെ പരിശോധനയിൽ കണ്ടെത്താനായില്ല. എങ്കിലും മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശക്തമായ നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ടു പോകുമെന്ന് സെക്രട്ടറി അറിയിച്ചു. നിലവിൽ വിവാഹം ഉൾപ്പെടെയുള്ള സൽക്കാരങ്ങൾ കഴിഞ്ഞുള്ള അവശിഷ്ടങ്ങളും കൂൾബാറുകളിൽ നിന്നുള്ള മാലിന്യങ്ങളും പല സ്ഥലങ്ങളിൽ നിന്നായി കണ്ടെത്തുകയും പരാതി ലഭിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയ്ക്ക് Junior Superintendent B Sivadasan, section clerk Vidya, Vinu, Nikhil, V O Abdul Rasheed എന്നിവർ നേതൃത്വം നൽകി. മാലിന്യം തള്ളുന്ന പാക്കറ്റുകൾ പരിശോധന നടത്തി പരിസര പ്രദേശങ്ങളിലെ സിസിടിവി ഉൾപ്പെടെ പരിശോധിക്കാനാണ് തീരുമാനം. മാലിന്യം തള്ളിയവരെ കണ്ടെത്തിയാൽ അൻപതിനായിരം രൂപ വരെ ഫൈൻ ഈടാക്കുന്നതാണെന്ന് സെക്രട്ടറി അറിയിച്ചു. East Live, Edakkara.